ഡാൻസ് ക്ലാസ് കഴിഞ്ഞപ്പോൾ ടീച്ചർ ഗോപികയോട് പറഞ്ഞു, തനിക്ക് നല്ലൊരു ഭാവിയുണ്ട്. തനിക്കത് വെറും നേരം പോക്കാണെന്ന് എനിക്കറിയാം. പക്ഷേ നല്ലൊരു നൃത്തക്കാരിക്ക് വേണ്ട ശരീരവടിവ് നിനക്കുണ്ട്. ഭരതനാട്യം കുച്ചിപ്പുടിയുമൊക്കെ നിനക്ക് നന്നായി വഴങ്ങും. അവൾ പുഞ്ചിരിച്ചു. അയൽപ്പക്കത്തെ കുട്ടികൾ നൃത്തം പഠിക്കാൻ പോകുന്നത് കണ്ടപ്പോഴാണ് അമ്മയ്ക്കും അവളെ നൃത്തം പഠിപ്പിക്കണമെന്ന് തോന്നിയത്. അതവൾ വലിയ നൃത്തക്കാരിയാകണമെന്ന മോഹം കൊണ്ടൊന്നുമല്ല, അയൽക്കാരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്നെ കൊണ്ടു നടക്കാനൊന്നും ആരുമില്ല ടീച്ചറെ. +2 കഴിയുന്നതോടെ എൻ്റെ നൃത്തമൊക്കെ നിൽക്കും. പിന്നെ നേഴ്സിങ്ങിന് വിടാനാണ് അമ്മയുടെ തീരുമാനം, അവൾ പറഞ്ഞു. മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും നവ്യ നായരുമൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ എങ്ങും എത്തില്ലായിരുന്നു, ടീച്ചർ പറഞ്ഞു. അത് അവളുടെ ഹൃദയത്തിൽ തട്ടി. എനിക്ക് അവരെ പോലെയൊക്കെ ആകാൻ സാധിക്കുമോ? അവൾ ചോദിച്ചു. പരിശ്രമിച്ചാൽ സാധിക്കാത്ത ഒന്നുമില്ല. പിന്നെ കുറച്ച് ഭാഗ്യം കൂടി വേണം. അത് തനിക്കുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്, ടീച്ചർ പറഞ്ഞു. അമ്മ അതൊന്നും സമ്മതിക്കില്ല ടീച്ചറെ. ലോക്കൽ ചാനലിൽ ആങ്കറാകാനൊരു ചാൻസ് കിട്ടിയതാണ്, അതുപോലെ സമ്മതിച്ചില്ല, അവൾ പറഞ്ഞു. എങ്കിൽ തൽക്കാലം അമ്മയോട് പറയണ്ട. നല്ലൊരു സ്റ്റേജ് കിട്ടിയാൽ കുറഞ്ഞത് 10,000 രൂപ കിട്ടും. പിന്നെ അമ്മ സമ്മതിക്കും. സ്റ്റേജിലെ പെർഫോമൻസ് അടിപൊളിയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകും. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, ടീച്ചർ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അന്ന് രാത്രി അവൾക്ക് ഉറക്കം വന്നില്ല. ടീച്ചറിൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ശോഭനയെ പോലെ നല്ലൊരു ഡാൻസുകാരി, ഭാഗ്യമുണ്ടെങ്കിൽ ഒരു സിനിമാക്കാരി, അല്ലെങ്കിൽ സീരിയലെങ്കിലും കിട്ടാതിരിക്കില്ല. ടീച്ചർ പറഞ്ഞത് അവൾ ഓർത്തു. അന്ന് ആദ്യമായി അവൾക്ക് അമ്മയോട് ദേഷ്യം തോന്നി. അമ്മയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ? എപ്പോഴും പഠിത്തം പഠിത്തം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ദിവസം കടന്നുപോയി. വൈകുന്നേരം അവൾ ഉത്സാഹത്തോടെയാണ് ടീച്ചറിൻ്റെ അടുത്തേക്ക് ചെന്നത്. അന്ന് മുതൽ ടീച്ചർ ഭരതനാട്യം അവളെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൾ ആവേശത്തോടെ നൃത്തം ചെയ്തു. അവളുടെ മനസ്സിലും സ്വപ്നങ്ങൾ കൂടുകൂട്ടാൻ തുടങ്ങിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, ഒരു പ്രോഗ്രാം സെറ്റായിട്ടുണ്ട്. ഒരു ബിസിനസ് മീറ്റാണ്. അതിനിടയിലുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമാണ്. അമ്മ സമ്മതിക്കുമോ? ടീച്ചർ ചോദിച്ചു. ഇല്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എങ്കിൽ ക്ലാസ് കട്ട് ചെയ്ത് വന്നാൽ മതി, ഒരു ദിവസമൊന്നും പ്രശ്നമാവില്ലെന്നേ. ചിലപ്പോൾ ഇതൊരു തുടക്കമായിരിക്കും. ഇവിടെ നന്നായി പെർഫോം ചെയ്താൽ ഇനിയും പ്രോഗ്രാമുകൾ കിട്ടും, ടീച്ചർ പറഞ്ഞു. 10,000 രൂപ കിട്ടുമെന്ന് കേട്ടപ്പോൾ തന്നെ അവൾ എന്തിനും തയ്യാറായിരുന്നു. അമ്മയോട് പറഞ്ഞിട്ട് ഇതുവരെ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങി തന്നിട്ടില്ല. അവളുടെ കയ്യിലുള്ളത് കീപാഡ് ഫോണാണ്. സംഘാടകരുടെ മുന്നിലൊന്ന് പെർഫോം ചെയ്ത് കാണിക്കേണ്ടി വരും, ടീച്ചർ പറഞ്ഞു. പുതിയ ആളല്ലേ, പ്രോഗ്രാം കുളമായാൽ അവർക്കല്ലേ ക്ഷീണം, ടീച്ചർ ചോദിച്ചു. അവൾ സമ്മതിച്ചു. അവൾ ഉച്ച കഴിഞ്ഞ് ക്ലാസ് കട്ട് ചെയ്തു. ടീച്ചർ കാറുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഒരു 5 സ്റ്റാർ ഹോട്ടലിന് മുന്നിലാണ് കാർ നിന്നത്. അവൾ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. ഞെട്ടിപ്പോയി അല്ലേ? ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ ലോക്കൽ ബിസിനസ്സുകാരല്ല, കോടീശ്വരന്മാരാണ്, കുസൃതിച്ചിരിയോടെ ടീച്ചർ പറഞ്ഞു. അവൾ കണ്ട കാഴ്ചകളെല്ലാം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മുറിയിലെത്തിയപ്പോൾ ആഡംബരങ്ങൾ കണ്ട അവളുടെ കണ്ണു തള്ളി. അവളെ അടിമുടി നോക്കിയിട്ട് ടീച്ചർ പറഞ്ഞു, വേഷം ഇത് തന്നെ മതി, ചെറുതായൊന്ന് മേക്കപ്പ് ചെയ്താൽ മതി. ടീച്ചർ തന്നെ അവളെ ഒരുക്കി. അല്പം കഴിഞ്ഞപ്പോൾ 3 പേര് അവളുടെ മുറിയിലേക്ക് വന്നു. ടീച്ചർ അവരെ അവൾക്ക് പരിചയപ്പെടുത്തി. അവൾ അവരുടെ മുന്നിൽ നൃത്തം ചെയ്തു. അവളുടെ നൃത്തം അവർക്ക് ഇഷ്ടമായി. പ്രോഗ്രാം ഫിക്സ് ചെയ്തിട്ട് അവർ പോയി. 5000 രൂപ അഡ്വാൻസും കൊടുത്തു. ടീച്ചർ അവളെ അഭിനന്ദിച്ചു. നീ നന്നായി പെർഫോം ചെയ്തു, അവർക്കിഷ്ടമായി, ടീച്ചർ പറഞ്ഞു. അവൾക്ക് ഇതപ്പടക്ക് ടീച്ചറിനെ നോക്കി. ടീച്ചർ അവർക്ക് കൂൾ ഡ്രിങ്ക്സ് എടുത്തു കൊടുത്തു. അതവൾ മുഴുവൻ കുടിച്ചു. എന്നിട്ട് ടീച്ചറിനെ കെട്ടിപ്പിടിച്ചു. 4:30-ക്കല്ലേ ബസ്, ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാം, അതുപോലെ റെസ്റ്റ് എടുത്തോളൂ, ടീച്ചർ പറഞ്ഞു. ടീച്ചർ ആരുടെ ഫോണിൽ സംസാരിച്ച് പുറത്തേക്ക് പോയി. അവൾ TV കണ്ട് കുറച്ചു നേരം കിടക്കയിലിരുന്നു. പിന്നെ മെല്ലെ കിടക്കയിലേക്ക് ചാഞ്ഞു. കണ്ണു തുറന്നപ്പോൾ ടീച്ചറിൻ്റെ മുഖമാണ് അവൾ കണ്ടത്. സ്പോഞ്ച് പോലുള്ള ബെഡും AC-യുടെ തണുപ്പൊക്കെ ആയപ്പോൾ ഉറങ്ങിപ്പോയല്ലേ, കള്ളച്ചിരിയോടെ ടീച്ചർ ചോദിച്ചു. അവൾ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. അവൾ കണ്ണു തിരുമ്മി ചുറ്റും നോക്കി. ടീച്ചർ പറഞ്ഞതൊക്കെ അവൾ ചെയ്തു. ഇന്ന് ബസ്സിൽ പോകണ്ട, ഞാൻ കൊണ്ടുവിടാം, ടീച്ചർ പറഞ്ഞു.
ടീച്ചർ അവളെ കാറിൽ വീടിൻ്റെ അടുത്ത് വരെ കൊണ്ടുവിട്ടു. ഷവറിൻ്റെ ചോട്ടിൽ നിന്നപ്പോൾ എവിടേക്കോ നീറുന്നത് പോലെ അവൾക്ക് തോന്നി. ഇത്രയും നേരം തലയ്ക്കൊരു പെരുപ്പായിരുന്നു. തലയുടെ പെരുപ്പ് മാറിയപ്പോൾ അവൾ സത്യം മനസ്സിലാക്കി. വിലപ്പെട്ടതെന്ന് കരുതിയിരുന്ന എല്ലാം തനിക്ക് നഷ്ടമായി എന്ന സത്യം. ആരോട് പറയാനാണ്, അമ്മ അറിയാതെയല്ലേ പോയത്. അവൾ ടീച്ചറിനെ വിളിച്ചു. എന്നെ ചതിക്കായിരുന്നു അല്ലേ, ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല, അവൾ പറഞ്ഞു. ടീച്ചർ അവളെ അന്വേഷിക്കാനാണ് ശ്രമിച്ചത്. നീ ഒന്നും അറിയാത്ത കുട്ടിയൊന്നുമല്ലല്ലോ, സഹകരിച്ചാൽ നിനക്ക് ഇനിയും പണം കിട്ടും, ടീച്ചർ പറഞ്ഞു. അവൾ വഴങ്ങിയില്ല. പെട്ടെന്ന് അവളുടെ വാട്സാപ്പിലേക്കൊരു മെസ്സേജ് വന്നു. അവളത് തുറന്നു നോക്കി. അവൾ ഞെട്ടിപ്പോയി. അവളുടെ ദൃശ്യങ്ങളായിരുന്നു അത്. ആരൊക്കെ അവളെ കീഴടക്കുന്ന ദൃശ്യങ്ങൾ. ഇനി എന്ത് വേണമെന്ന് നീ തീരുമാനിച്ചാൽ മതി, ടീച്ചർ പറഞ്ഞു. അവൾ തളർന്നു പോയി. ആരോടും ചോദിക്കാതെ എടുത്ത തീരുമാനമാണ്. തന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് അവൾക്കറിയാം. ഒരു ദിവസം കടന്നുപോയി. അന്നും ഉച്ച കഴിഞ്ഞ് അവൾ ക്ലാസ് കട്ട് ചെയ്തു. ഇപ്പോൾ നിനക്കെല്ലാം അറിയാം, ഇനി നിനക്ക് കൂൾ ഡ്രിങ്ക്സിൻ്റെ ആവശ്യമില്ല, കള്ളച്ചിരിയോടെ ടീച്ചർ പറഞ്ഞു. പുറത്തേക്ക് പോകുന്നതിന് മുൻപ് ടീച്ചർ പറഞ്ഞു, ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്, കോടീശ്വരന്മാരാണ് നിൻ്റെ അടുത്ത് വരുന്നത്, ഓർമ്മ വേണം, ടീച്ചർ പറഞ്ഞു. ഒരു മധ്യവയസ്കനാണ് മുറിയിലേക്ക് വന്നത്. കണ്ടാലറിയാൻ വലിയ കാശുകാരനാണെന്ന്. കയ്യിലും കഴുത്തിലുമൊക്കെ സ്വർണ്ണ തിളക്കം. ടീച്ചർ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അയാൾ പറഞ്ഞു. അവളെ കീഴടക്കാനായിരുന്നു അയാൾക്ക് ധൃതി. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അയാൾ പിന്മാറിയപ്പോൾ അവൾ തളർന്ന് കിടക്കുകയായിരുന്നു. ടീച്ചർ മുറിയിലേക്ക് വന്നു. അയാൾ ടീച്ചറിനോട് നന്ദി പറയുന്ന അവൾ കേട്ടു. അയാൾ പോയപ്പോൾ ടീച്ചർ പറഞ്ഞു, അതാരാണെന്നറിയാമോ? ഒരു പ്രൊഡ്യൂസറാണ്. അയാൾക്ക് തന്നെ ഇഷ്ടമായി. അയാളുടെ അടുത്ത സിനിമയിൽ നിനക്ക് റോളുണ്ടാവും, ടീച്ചർ പറഞ്ഞു. ഇങ്ങനെ പലതും പറഞ്ഞ് മയക്കിയല്ലേ എന്നെ ടീച്ചർ പലർക്കും കാഴ്ചവെച്ചത്, വെറുപ്പോടെ അവൾ ചോദിച്ചു. ടീച്ചർ ചിരിച്ചു. പക്ഷേ അവളെ ഞെട്ടിച്ചുകൊണ്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അത് സിനിമയിലേക്കുള്ള ക്ഷണമായിരുന്നു. മനസ്സിൽ നിന്ന് പ്രതികാരമൊക്കെ മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. അവളും വെള്ളിത്തിര സ്വപ്നം കാണാൻ തുടങ്ങി. ടീച്ചറിൻ്റെ ഫോൺ വന്നു. ഡയറക്ടർ നിന്നെ കാണണമെന്ന് പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. അവൾക്കറിയാം അതെന്തിനാണെന്ന്. പണവും പ്രശസ്തിയും നിറഞ്ഞ ഒരു ലോകം അവളും സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു.